ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഭാഷ മാറുന്തോറും പ്രിയ വാര്യരുടെ തുണിയുടെ ഇറക്കവും കുറയുകയാണ്. അതീവ ഗ്ലാമറസായി താരം. കണ്ണിറുക്കി സുന്ദരിയായ പ്രിയ പ്രകാശ് വാര്യറിന് മികച്ച സ്വീകാര്യതയും ശക്തമായ പിന്തുണയുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ താരമാണ് പ്രിയ വാര്യർ. അഭിനയത്തിൽ മാത്രമല്ല ആലാപനത്തിലും തനിക്ക് മിടുക്കുണ്ടെന്ന് ഈ താരം തെളിയിച്ചിരുന്നു. പ്രഖ്യാപനം മുതലേ തന്നെ പ്രിയയുടെ സിനിമകൾ വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. ആദ്യ സിനിമയായ ഒരു അഡാർ ലവ് റിലീസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനിടയിലാണ് ആരാധകർക്കായി അടുത്ത സിനിമയുടെ ടീസർ എത്തിയത്. പ്രിയയുടെ ബോളിവുഡ് ചിത്രമായ ശ്രീദേവി ബംഗ്ലാവിന്റെ ടീസർ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ടീസർ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. മുൻപെങ്ങും കാണാത്ത തരത്തിൽ അതീവ ഗ്ലാമറസായാണ് താരം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. മലയാളിയായ പ്രശാന്ത് നായർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതീവ ഗ്ലാമറസായ പ്രിയയാണ് ടീസറിൽ കാണുന്നത്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.